ഡിസംബർ 5-ന് തിയേറ്ററുകളിലേക്ക് എത്തിയ കളങ്കാവൽ ഗംഭീര പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്ന് നേടുന്നത്. ഞായറാഴ്ച കൂടി ചേർത്തുള്ള ആദ്യ വാരാന്ത്യ കളക്ഷൻ പുറത്തെത്തുമ്പോൾ 50 കോടി ക്ലബിലേക്ക് അടുക്കുകയാണ് ചിത്രം.
മലയാള സിനിമാ പ്രേമികൾ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് കളങ്കാവൽ എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ വരവിനായാണ്. മമ്മൂട്ടിയുടെ പ്രതിനായക വേഷം തന്നെയായിരുന്നു അതിന്റെ പ്രധാന കാരണം. ഒപ്പം നായകനായി വിനായകൻ എത്തുന്നുവെന്നതും ഏവരെയും ത്രസിപ്പിച്ചു. ക്രൈം ഡ്രാമ ഗണത്തിൽപ്പെട്ട ചിത്രം ജിതിൻ കെ ജോസാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഡിസംബർ 5-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആദ്യ ഷോകൾ കഴിഞ്ഞപ്പോൾ തന്നെ ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ആദ്യ ദിനം മികച്ച കളക്ഷൻ നേടിയ ചിത്രം രണ്ടാം ദിനത്തിലും അത്ഭുതപ്പെടുത്തുന്ന കളക്ഷൻ നേടി. കണക്കുകൾ പ്രകാരം ചിത്രം ആദ്യ ദിനം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 15.7 കോടിയായിരുന്നു നേടിയത്. രണ്ടാം ദിവസമായ ശനിയാഴ്ചയും അതിനെ മറികടക്കുന്ന കളക്ഷനാണ് സിനിമ സ്വന്തമാക്കിയത്. കണക്കുകൾ അനുസരിച്ച് ചിത്രം ആദ്യ രണ്ട് ദിനങ്ങളിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 32 മുതൽ 35 കോടി രൂപ വരെയാണ് നേടിയത്. ഇപ്പോഴത്തെ ഞായറാഴ്ച കൂടി ചേർത്തുള്ള ചിത്രത്തിന്റെ ആദ്യ വാരാന്ത്യ കളക്ഷൻ പുറത്തെത്തിയിരിക്കുകയാണ്. 15.7 കോടി രൂപ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം ആദ്യ വാരാന്ത്യത്തിൽ നേടിയെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച മൂന്നാമത്തെ ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനായി ഇത് രേഖപ്പെടുത്തി. ഭീഷ്മപർവവും ടർബോയുമാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുള്ളത്. എന്നാൽ ഈ രണ്ട് ചിത്രങ്ങളും തിയേറ്ററുകളിലെത്തിയത് വ്യാഴാഴ്ചകളിലായിരുന്നു. അതിനാൽ തന്നെ അവയുടെ ഓപ്പണിംഗ് വീക്കെൻഡ് 4 ദിവസത്തേതാണ്. അങ്ങനെ നോക്കുമ്പോൾ അവയേക്കാൾ മികച്ച രീതിയിൽ ബോക്സ് ഓഫീസിൽ മുന്നേറ്റം കാഴ്ചവെക്കുന്നത് കളങ്കാവലാണ്. ആഗോള ബോക്സ് ഓഫീസിലും സമാനമായ പ്രകടനം ചിത്രം കാഴ്ചവെക്കുന്നുണ്ട്. കണക്കുകൾ പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് കളങ്കാവൽ ആദ്യ 3 ദിനങ്ങളിൽ 44 കോടി മുതൽ 55 കോടി രൂപ വരെയാണ് നേടിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ എട്ടാമത്തെ ആദ്യ വാരാന്ത്യ കളക്ഷനാണ് കളങ്കാവൽ നേടിയിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ മികച്ച തുടക്കം ലഭിച്ച ചിത്രം വരും ദിവസങ്ങളിലും മുന്നേറുമെന്നും 100 കോടി ക്ലബിൽ എത്തുമെന്നും തന്നെയാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. കേരളം ഉൾപ്പെടെ റിലീസ് ചെയ്യപ്പെട്ട എല്ലാ മാർക്കറ്റുകളിലും ചിത്രം ഒരുപോലെ മികച്ച പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും GCCയിലാണ് ഏറ്റവും പ്രേക്ഷകാവേശം ദൃശ്യമാവുന്നത്. നിരവധി യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെന്നും ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ പ്രചോദനമാകുന്നുണ്ടെങ്കിലും ഈ ചിത്രം തീർത്തും ഫിക്ഷണൽ സ്വഭാവത്തിലാണ് കഥ പറയുന്നതെന്നും സംവിധായകൻ ജിതിൻ കെ ജോസ് നേരത്തെ പറഞ്ഞിരുന്നു. ഫൈസൽ അലി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മുജീബ് മജീദാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.